kshethrasannithi.
നമസ്കാരം. പറക്കാട്ട് ജുവൽസ് അവതരിപ്പിക്കുന്ന kshethrasannithi എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാറക്കാട്ട് ശ്രീ ഭഗവതി കാലഭൈരവ ക്ഷേത്രമാണ് ഇന്നത്തെ kshethrasannithi-യിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരിനടുത്തുള്ള കെടാമംഗലം എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് ഞാറക്കാട്ട് ശ്രീ ഭഗവതി കാലഭൈരവ ക്ഷേത്രം. പറവൂർ ടൗണിൽ നിന്നും ഉദ്ദേശം 2 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് സഞ്ചരിച്ചാൽ ഏഴിക്കര ചാത്തനാട് റോഡരികിലായി MLA പടി ബസ് സ്റ്റോപ്പിനടുത്തുള്ള ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഞാറക്കാട്ട് ശ്രീ ഭഗവതി കാലഭൈരവ ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
kshethrasannithi-യിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന kshethrasannithi.
ഞാറക്കാട്ട് ശ്രീ ഭഗവതി കാലഭൈരവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഉദ്ദേശം 800 വർഷത്തിലേറെ പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ കാലഭൈരവനും ഭദ്രകാളിയുമാണ്. ഒരു ശ്രീകോവിലിനകത്ത് പ്രധാന പ്രതിഷ്ഠയായി കാലഭൈരവനും ഭദ്രകാളിയും കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണിത്. കാലഭൈരവന്റെ സഹോദരി എന്ന സങ്കല്പത്തിൽ കാലഭൈരവന്റെ വലതുഭാഗത്തായിട്ടാണ് ഭദ്രകാളിയെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നുള്ള പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് പ്രധാന പ്രതിഷ്ഠയായ കാലഭൈരവനെയും ഭദ്രകാളിയെയും കൂടാതെ പ്രധാന ശ്രീകോവിലിന്റെ തെക്ക് കിഴക്കേ മൂലയിൽ ബ്രഹ്മരക്ഷസിനെയും വടക്ക് പടിഞ്ഞാറേ മൂലയിൽ യോഗീശ്വരനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ യോഗീശ്വരനാണ് കാലഭൈരവനെ ഈ സ്ഥലത്ത് വെച്ച് ആരാധന നടത്തിയിരുന്നത്. കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് തെക്ക് പടിഞ്ഞാറേ മൂലയിലെ ഒരു തറയിൽ നാഗരാജാവ്, നാഗയക്ഷി എന്നിവരുടെ പ്രതിഷ്ഠയുമുണ്ട്. ഇത്രയുമാണ് ഈ ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ.
kshethrasannithi.
ഞാറയ്ക്കാട്ട് ശ്രീ ഭഗവതി കാലഭൈരവ ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ ക്ഷേത്രത്തിലെ ദേവദേവതാ സങ്കല്പത്തിനും പൂജാവിധികൾക്കുമൊക്കെ ഏറെ വ്യത്യസ്തതയുണ്ട്. അതിനു മുമ്പ് കാലഭൈരവൻ എന്ന മൂർത്തി സങ്കല്പത്തെക്കുറിച്ച് പറയാം. ശ്രീ മഹാദേവന്റെ ഭയാനകമായ ക്രോധഭാവമാണ് കാലഭൈരവൻ. വിനാശത്തെ നിയന്ത്രിക്കുന്ന ശിവരൂപമായിട്ടാണ് കാലഭൈരവൻ അറിയപ്പെടുന്നത്. ശരീരത്തിൽ സർപ്പങ്ങളെയും തലയോട്ടിമാലയും ആഭരണമായി ധരിച്ചിരിക്കുന്ന കാലഭൈരവന്റെ വാഹനം നായയാണ്. ശിവന്റെ ഉഗ്രരൂപങ്ങളായ 8 ഭൈരവന്മാരിൽ ഒന്നാണ് കാലഭൈരവൻ. കാലഭൈരവൻ, അസിതാന്ത ഭൈരവൻ, സംഹാര ഭൈരവൻ, രുരു ഭൈരവൻ, ക്രോധ ഭൈരവൻ, കപാല ഭൈരവൻ, രുദ്രഭൈരവൻ, ഉന്മത്ത ഭൈരവൻ എന്നിങ്ങനെ ഭൈരവന് അഷ്ടഭാവങ്ങളുണ്ട്. കാലത്തിന്റെ അല്ലെങ്കിൽ സമയത്തിന്റെ ഈശ്വരനാണ് കാലഭൈരവൻ. നമ്മുടെ ജീവിതത്തിലെ സമയം ബുദ്ധിപൂർവം വിനിയോഗിച്ച് സമയനഷ്ടം വരുത്താതെ ഓരോ സമയത്തും നടക്കേണ്ടതായ ജീവിത വിജയങ്ങൾ നേടുവാൻ സമയനിർണയ നേതാവായ ഭൈരവമൂർത്തിയെ ആരാധിക്കുന്നത് അത്യുത്തമമാണ്. ഹൈന്ദവർക്കും ജൈനർക്കും ബൗദ്ധർക്കും ഒരുപോലെ ആരാധ്യനാണ് ഭൈരവമൂർത്തി. കാലഭൈരവനെ ആരാധിക്കുന്ന സന്യാസി സമൂഹമാണ് അഘോരികൾ. അഘോരികൾ മറ്റു സന്യാസ സമൂഹത്തിൽ നിന്നും രൂപത്തിലും ഭാവത്തിലും വളരെ വ്യത്യസ്തരും അവരുടെ ആരാധനക്രമങ്ങൾ വളരെ വ്യത്യസ്തവുമാണ്. എന്നാൽ ഈ അഹോരി എന്നത് മഹാദേവന്റെ പഞ്ചമുഖങ്ങളിൽ ഒന്നിന്റെ നാമമാണ് എന്നും നാം മനസ്സിലാക്കേണ്ടതായുണ്ട്. യാത്ര പുറപ്പെടും മുമ്പ് കാലഭൈരവനെ പ്രാർത്ഥിക്കണം എന്നാണ് സിദ്ധന്മാർ പറയുന്നത്. കൂടാതെ ശനീശ്വരന്റെ ശത്രുവാണ് കാലഭൈരവ മൂർത്തി എന്നുള്ളതുകൊണ്ട് തന്നെ കാലഭൈരവ മൂർത്തിയെ ആരാധിക്കുന്നവർക്കും പ്രാർത്ഥിക്കുന്നവർക്കും ശനിദോഷങ്ങൾ വിട്ടൊഴിയും എന്നുള്ളത് തീർച്ചയാണ്. ഒരേ ശ്രീകോവിലിനകത്ത് കാലഭൈരവനും ഭദ്രകാളിയും വാണരുളുന്ന ഈ ക്ഷേത്രത്തിലെത്തി ഈ ദേവീ ദേവന്മാരെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ സർവ്വ ദുരിതങ്ങളും ജാതകദോഷങ്ങളും ശത്രുദോഷങ്ങളും അകന്ന് നിങ്ങളുടെ സർവ്വ അഭിഷ്ടങ്ങളും ഈ ഭദ്രകാളിയും കാലഭൈരവനും നേടിത്തരും എന്നുള്ളത് കൊണ്ട് തന്നെ കേരളത്തിന് അകത്തു നിന്നും പുറത്തു നിന്നുമായി നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെ തന്നെയാണ്. അപ്പം അന്ന് മുതൽ ഈ അമ്പലമായിട്ട് ഇതുള്ളതാണല്ലോ. അപ്പം ആദ്യം പഴയ ഒരു അമ്പലം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പണ്ടത്തെ യക്ഷിയമ്പലം പോലത്തെ ഒരു അമ്പലമായിരുന്നത്. നിറയെ കാടും കുളവും എല്ലാം ഒക്കെ ആയിട്ട് കണ്ടാൽ ഒരു ഭയം തോന്നും ഇവിടെ വന്നു കഴിഞ്ഞാൽ. 3 കുളം ഒക്കെ ആയിട്ട് സർപ്പക്കാടും എല്ലാം. വലിയൊരു ആലുണ്ടായിരുന്നു. ആലിന്റെ അടുത്താണ് ഒരു ചെറിയൊരു അമ്പലം ഉണ്ടായിരുന്നത്. അമ്പലം എന്ന് പറഞ്ഞാൽ കല്ല് വിളക്കൊക്കെ ആയിട്ട് അത് ചരിഞ്ഞിങ്ങനെ നിൽക്കുമായിരുന്നു ആലിന്റെ വേര് കാരണം. അപ്പം നമ്മൾ പുറത്ത് നിന്ന് ഈ കൽവിളക്കിൽ കത്തിക്കാൻ പറ്റുള്ളൂ, ഉള്ളിൽ കയറാൻ നമുക്ക് അനുവാദമില്ല. അഴിയെറിഞ്ഞ ഒരമ്പലമായിരുന്നു. അവിടെ ഒരു പീഠത്തിനകത്ത് വാളും ഗദയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അതിനകത്ത്. അപ്പം ഭൈരവന്റെയാണ് ഗദ, വാള് ഭഗവതിയുടെ. ആ ഒരു അടിസ്ഥാനത്തിലായിരുന്നു ഇവിടെ. അത് കൊല്ലത്തിലൊരിക്കൽ മാത്രമേ ഇവിടെ പൂജയുണ്ടായിരുന്നുള്ളൂ. അന്ന് നാട്ടുകാർ മുഴുവൻ വഴിപാടിനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരും. സർപ്പത്തിന് നീറുമ്പാലം നടത്തും. ഈ നാട്ടുകാർക്ക് മുഴുവൻ ഭയങ്കര വിശ്വാസമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഐതിഹ്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഭൈരവസ്വാമി നേരെ ചിറമല്ല എന്ന് പറഞ്ഞൊരു രാക്ഷസനായിട്ട് വലിയ കൂട്ടാണ്. എന്നുവെച്ചാൽ ചിറയമ്മയാണ് അങ്ങനെ താമസിക്കുന്നത്, ചിറമല്ല. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ജനങ്ങളെ മുഴുവൻ ഭക്ഷിക്കും, രാക്ഷസനാണല്ലോ. അപ്പോൾ ഒരു 12 മണി സമയമാകുമ്പോൾ ഭൈരവസ്വാമി ഗതയൊക്കെ ചുരുട്ടി നേരെ പാടത്തേക്ക് പോകും. ഇതിന്റെ അപ്പുറം മുഴുവൻ പാടങ്ങളാണ്. അതിന്നും അവിടെയുള്ളവർക്ക് കേൾക്കാമെന്നാണ് പറയണേ. കുതിര ചാടണ പോലെ ഭഗവാൻ ഇവിടെ നിന്ന് ആ പുഴ ചാടി കിടക്കണ ശബ്ദം ഇപ്പോഴും കേൾക്കാമെന്നാണ് പറയണത്. അങ്ങനെ ചാടി അപ്പുറത്ത് ചെന്ന് അവർ രണ്ടുപേരും കൂടി അവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷമായിട്ടാണ് തിരിച്ചിങ്ങോട്ട് വരണത്. അങ്ങനെയൊക്കെയുള്ളൊരു ഐതിഹ്യം പണ്ടേ അമ്മൂമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്നും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ കാലമായിട്ട് ഇപ്പം അതിന്റെ ഓരോ സൂചനകൾ കിട്ടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആളുകൾ കൂടുതലും ഈ മത്സ്യബന്ധനത്തിന് പോണ ആളുകളാണ്. അവർ ഈ പാടത്തും ഒക്കെ രാത്രി സമയത്ത് പോകുന്ന സമയത്ത് തീയിടയായിട്ട് ഒരുപാട് അപകട മരണങ്ങൾ പുഴയിൽ മുക്കിക്കൊല്ലുക. അപ്പോൾ പലരും ഇപ്പോൾ പറഞ്ഞു, വഞ്ചിയിൽ പോയി കഴിയുമ്പോൾ ഭയാനകമായ ഒരു ശബ്ദം കേൾക്കാം, എന്തോ വരുന്ന പോലെ. ഇവർക്ക് പേടിച്ച് മിക്കവരും കയറുകയാണ്. ഈ പെണ്ണുങ്ങൾ വില കക്ക വാരാൻ പോയാൽ അവരൊക്കെ മുക്കിക്കൊല്ലുകയാണ്. ഇങ്ങനത്തെ ഒരു പരിസ്ഥിതിയായിരുന്നു ഇവിടെ കുറച്ച് നാളായിട്ട്. അപ്പം അതിന് പോംവഴി എന്താണെന്നുള്ളത് കാലഭൈരവ പൂജ നടത്തി രാമായണം പകുത്തു നോക്കി പറഞ്ഞു, എനിക്ക് ഭക്ഷണത്തിൽ തൃപ്തിയല്ലാന്ന്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇവിടെ അപ്പം, വട, അങ്ങനെ ഇത് ഉഴുന്ന് വട, കടല ഇങ്ങനെയൊക്കെയാണ് ഭഗവാന് കൊടുക്കണേ. എനിക്ക് ആ ഭക്ഷണത്തിൽ തൃപ്തിയല്ലാന്ന്. എനിക്ക് ഇത്തിരി പണ്ടൊക്കെ അവിടെ ചെല്ലുമ്പോൾ ഇത്തിരി മത്സ്യമാംസാദികളൊക്കെ കഴിക്കുന്ന ആളാണ് ഭൈരവൻ എന്നുള്ളതാണ് അതിൽ നിന്ന് നമുക്ക് വ്യക്തമാവണേ. അങ്ങനെ ഈ കൊല്ലം മുതൽ അതിനുള്ള പരിപാടി അവിടെ നടത്തി, കോഴിവെട്ടും ഒക്കെ നടത്തി അവിടെ ചെയ്തു. അപ്പം അതിൽ പിന്നെ ഒന്നും അപകടമരണം ഇതേവരെ ഒന്നും കേൾക്കണില്ല. ഭഗവാൻ അതിലാണ് തൃപ്തി കുറവുണ്ടായിരുന്നത്. അങ്ങനെയൊക്കെയുള്ള ഐതിഹ്യവും ഈ നാട്ടുകാർക്ക് ഭയങ്കര വിശ്വാസമാണ്. 12 മണി കഴിഞ്ഞാൽ ആരും അങ്ങനെ പുറത്തേക്ക് ഇറങ്ങൂല. എന്നുവെച്ചാൽ ഭൈരവൻ അങ്ങനെ പോണ വഴിയാണ് നേരെ. അങ്ങനെയൊക്കെയുള്ളൊരു ഐതിഹ്യങ്ങൾ ഇവിടെ പഴയതുണ്ട് ഇവിടെ.
ഞാറയ്ക്കാട്ട് ശ്രീ ഭഗവതി കാലഭൈരവ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളാണ് കാലഭൈരവന് വെറ്റിലമാല സമർപ്പണം, കാലഭൈരവ പൂജ, അഷ്ടമി വിളക്ക്, മൃത്യുഞ്ജയ ഹോമം എന്നിവ. നിങ്ങളുടെ ശനിദോഷങ്ങൾ അകലുന്നതിന് വേണ്ടിയാണ് കാലഭൈരവന് വെറ്റിലമാല സമർപ്പണ വഴിപാട് നടത്തുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി എല്ലാ ശനിയാഴ്ചകളിലും രാവിലെ രാഹുകാല സമയത്താണ് ഈ വെറ്റിലമാല സമർപ്പണം നടത്തുന്നത് എന്നുള്ള പ്രത്യേകതയുമുണ്ട്. അതുകൂടാതെ ചൊവ്വാഴ്ച ദിവസം ദീപാരാധനയ്ക്ക് ശേഷം കാലഭൈരവ പൂജയും നടത്തിവരുന്നു. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും സർവ്വരോഗ ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിനുമാണ് കാലഭൈരവന് കാലഭൈരവ പൂജ ഭക്തജനങ്ങൾ നടത്തിവരുന്നത്. എല്ലാ മാസത്തിലെയും കറുത്തവാവ് ദിവസം പൂർവികരുടെ മോക്ഷത്തിനായി ഈ ക്ഷേത്രത്തിൽ പത്മമിട്ട് വിഷ്ണു പൂജ നടത്തി വരുന്നു. വെളുത്തവാവ് ദിവസം ദേവിക്കായി പൗർണമി പൂജയും ഈ ക്ഷേത്രത്തിൽ നടത്തി വരുന്നു. സർവ്വ ഐശ്വര്യത്തിനു വേണ്ടിയാണ് ഭക്തജനങ്ങൾ ഈ പൗർണമി പൂജ നടത്തി വരുന്നത്. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും ഭഗവതി സേവയുമുണ്ട്. എല്ലാ മാസത്തിലെയും കറുത്ത പക്ഷത്തിലെ അഷ്ടമി നാളിൽ ക്ഷേത്രതന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഭക്തജനങ്ങൾക്ക് അഷ്ടമി വിളക്ക് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. കുടുംബത്തിലെ സർവ്വ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കുമായിട്ടാണ് ഭക്തജനങ്ങൾ ഈ വഴിപാട് സമർപ്പിച്ചു വരുന്നത്. കൂടാതെ എല്ലാ ദിവസവും ഗണപതി ഹോമവും കാലഭൈരവന് മൃത്യുഞ്ജയ ഹോമവും ഈ ക്ഷേത്രത്തിൽ നടത്തി വരുന്നു. കഷ്ടകാലങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിനും ആയുർ ആരോഗ്യ സൗഖ്യത്തിനുമായാണ് ഭക്തജനങ്ങൾ മൃത്യുഞ്ജയ ഹോമം വഴിപാടായി സമർപ്പിക്കുന്നത്. കൂടാതെ എല്ലാ മാസത്തിലെയും ആയില്യം നാളിൽ സർപ്പങ്ങൾക്കായി ഇവിടെ ആയില്യം പൂജയും നടത്തി വരുന്നു.
എൻ്റെ മോള് കല്യാണം കഴിഞ്ഞിട്ടേ 8 വർഷം കഴിഞ്ഞു. എൻ്റെ മോൾക്ക് കുട്ടി ഉണ്ടായില്ല. അപ്പം ഞാൻ എല്ലാ മാസവും ഇവിടെ നാമജപത്തിന് വരും. എല്ലാ മാസവും വരും, മുടങ്ങാതെ ഭഗവാന്റെ അടുത്ത് നാമജപം പ്രാർത്ഥിക്കണം. അത് മാത്രമേ ഉള്ളൂ, എൻ്റെ മോൾക്ക് ഒരു കൊച്ചിനെ കൊടുക്കണേന്ന്. അതെനിക്ക് ഭഗവാൻ തന്നെ തന്നു. ഇപ്പം എൻ്റെ മോന് 6 വയസ്സായി. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് എനിക്ക് ഇതുപോലെ കുറേ പൈസ കിട്ടാനുണ്ടായിരുന്നു, ഒന്നും ശരിയാവണില്ല, ഒക്കെ തടസ്സമാണ്. ഇവിടെ വന്ന് ഞാൻ കളം നേർന്നു. കഴിഞ്ഞ പ്രാവശ്യം 2 കളവും ഞാനാ നടത്തിയത്. അത് എല്ലാ പൈസയും എനിക്ക് ഒന്നും മോശമില്ല, പാഴാവാതെ എല്ലാം കിട്ടി. അതുകൊണ്ട് എനിക്ക് നല്ല അനുഭവമാണ്. എല്ലാവരോടും ഞാൻ പറയണതും അതാ, ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക. ഇവിടെ നമ്മളെന്തെങ്കിലും നേർച്ച നേർന്നാൽ അതിന് ഫലം കിട്ടും, ഉറപ്പുള്ള കാര്യം അത്. അതുകൊണ്ട് ഞാൻ എല്ലാ മാസവും മുടങ്ങാതെ ആവുന്നത് മുടക്കില്ല. ഞാൻ എല്ലാ മാസവും വന്ന് ഇവിടെ ഇരുന്ന് നാമം ചൊല്ലും, പ്രസാദമൊട്ടൊക്കെ കഴിച്ചിട്ടേ ഞാൻ പോവുള്ളൂ.
ഒരു ശ്രീകോവിലിൽ തന്നെ ഭഗവതിയും കാലഭൈരവനും ഇരിക്കുന്ന അങ്ങനെ അപൂർവം ക്ഷേത്രങ്ങളേ ഉണ്ടാവുള്ളൂ.
അങ്ങനെയാണിത്. പിന്നെ കാലഭൈരവ ക്ഷേത്രം വളരെ കുറവാണ് കേരളത്തിൽ. നമ്മുടെ അമ്പലത്തിൽ അതുണ്ട്. അപ്പോൾ പലരും എന്നോട് അന്വേഷിച്ചിട്ടുണ്ട്, ഇങ്ങനെ ജ്യോത്സ്യൻ പറഞ്ഞു കാലഭൈരവ പൂജ ചെയ്യണത് അത് എവിടെയാണ് ചെയ്യുക? അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അവരോട് ഇവിടെ ചെയ്യാൻ. എൻ്റെ ഒരു അടുത്ത ബന്ധുവിന് IT പ്രൊഫഷണലാണ് പുള്ളി. അപ്പോൾ ജോലി മാറണം, ജോലി 3 മാസത്തെ നോട്ടീസ് കൊടുക്കണമല്ലോ. വേറെ ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വിടുകയും ചെയ്തു, അത് കിട്ടിയിട്ടുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ആളിത്തിരി മനോവിഷമത്തിലായിരുന്നു. അപ്പോൾ എന്താ ചെയ്യുക? അപ്പം ഞാനിവിടെ ഒരു 9 കാലഭൈരവ പൂജ ചെയ്തോളാം എന്ന് നേർന്നു. ഈ 9 കാലഭൈരവ പൂജ മുഴുവനാകുന്നതിന് മുമ്പ് തന്നെ പുള്ളിക്ക് പുതിയ ജോലി കിട്ടി, സന്തോഷമായി.
കഴിഞ്ഞ 13 വർഷമായി ഞാൻ ഈ ക്ഷേത്രത്തിൽ അടിയന്തര പ്രവൃത്തിയുമായി സഹകരിച്ചു വരുന്നു. ഈ 13 വർഷത്തിനിടയ്ക്ക് ഈ ക്ഷേത്രത്തിൽ നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങൾ വരികയും അവരുടെ എല്ലാം അനുഭവ സാക്ഷ്യങ്ങളിൽ നിന്നും ഇവിടെ ഈ കാലഭൈരവ സ്വാമിയുടെയും ശ്രീഭദ്രകാളി ദേവിയുടെയും അനുഗ്രഹത്താൽ അവരുടെ കഷ്ടതകളും ദുരിതങ്ങളും എല്ലാം പൂർണ്ണമായി ഒഴിവാകുകയും അവർക്ക് പൂർണ്ണ ഫലസിദ്ധി വരുന്നതുമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾക്ക് നേർ സാക്ഷ്യം വഹിക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായി വർഷം തോറും ഓരോ ദിവസം ദിനം പ്രതി ഈ ക്ഷേത്രത്തിൽ വർദ്ധിച്ചു വരുന്ന ഭക്തജന തിരക്കും അതിനുള്ളൊരു നേർ സാക്ഷ്യമാണ്.
ഞാറയ്ക്കാട്ട് ശ്രീ ഭഗവതി കാലഭൈരവ ക്ഷേത്രത്തിലെ ഉത്സവം മിഥുന മാസത്തിലെ ഉത്രാടം നാളിലാണ് ആഘോഷിച്ചു വരുന്നത്. അതുകൂടാതെ വർഷത്തിലൊരിക്കൽ വൃശ്ചിക മാസത്തിലെ അഷ്ടമി ദിവസം മഹാകാള ഭൈരവ മഹാകാളി പൂജ നടത്തി വരുന്നു.
പ്രതിഷ്ഠാ ദിനമായിട്ട് ആഘോഷിക്കുന്ന മിഥുന മാസത്തിലെ ഉത്രാട ദിവസമാണ്. ആ ഉത്രാടം നക്ഷത്രത്തില് വെളുപ്പിനെ 4:30 മുതൽ ഇവിടുത്തെ ചടങ്ങുകൾ ആരംഭിക്കുന്നു. പാതിരാത്രിക്ക് ശേഷമാണ് ചടങ്ങുകൾ അവസാനിക്കുന്നത്. ക്ഷേത്രം തന്ത്രിയായിട്ടുള്ള വേഴപ്പറമ്പ് മനക്കൽ ചിത്രഭാനു നമ്പൂരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഇവിടുത്തെ ചടങ്ങുകളെല്ലാം നടക്കുന്നത്. അതുകൂടാതെ തന്നെ വർഷത്തില് വൃശ്ചിക മാസത്തില് കൃഷ്ണാഷ്ടമി ദിവസം ഭഗവാൻ കാലഭൈരവന്റെ ജയന്തി ദിനമായ ആ ദിനത്തില് ഇവിടെ മഹാകാലഭൈരവ മഹാകാളി പൂജ നടക്കുന്നുണ്ട്. ആ പരിപാടിയിലേക്ക് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ നാനാദേശങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേരും. അതിൻ്റെ പ്രത്യേകത, രാവിലെ മുതൽ അതിൻ്റെ പൂജകളൊക്കെ ആരംഭിക്കും. വൈകുന്നേരമാകുമ്പോൾ അതിൻ്റെ കളത്തിലേക്ക് തന്ത്രി തന്നെ ഭഗവാനെയും ഭഗവതിയെയും ആവാഹിച്ച് കളത്തിൽ കുടിയിരുത്തുന്നു. തിരുമേനിയുടെ പൂജയ്ക്ക് ശേഷം പിന്നീട് തികച്ചും കൗള സമ്പ്രദായത്തിലുള്ളൊരു പൂജയാണ് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്നത്. അതിൻ്റെ അവസാനം ഭഗവാൻ കാലഭൈരവനും ഭദ്രകാളിയുമായി ശരിക്ക് പ്രത്യക്ഷപ്പെടുന്ന രൂപത്തിലുള്ള കോമരങ്ങൾ അവരുടെ മുന്നിലേക്ക് വരുന്ന ഭക്തജനങ്ങളോട് അവർ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അവരുടെ സങ്കട നിവർത്തിക്കായി വേണ്ട പരിഹാരങ്ങൾ കൃത്യമായി പ്രവചനം നടത്തുന്നു എന്നുള്ളൊരു പ്രത്യേകത ഈ ക്ഷേത്രത്തിലുള്ളതാണ്. ധാരാളം അനുഭവസ്ഥരുണ്ട്. അവരൊട്ടും പ്രതീക്ഷിക്കാതെ ഒരു പരിചയമില്ലാത്ത ആൾക്കാർ ഇവിടെ വരുമ്പോൾ അവരോട് കൃത്യമായിട്ട് അവരെന്താണ് ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങളെ കുറിച്ചിട്ട് അവർ പറയാറുണ്ട്. അതൊക്കെ നടക്കാറുമുണ്ട്. അപ്പം അതുകൊണ്ട് ആ ഫലപ്രവചനം വളരെയധികം ഭക്തജനങ്ങളെ ഇവിടേക്ക് ആകർഷിക്കുന്നുണ്ട്. അതുപോലെ ഈ പൂജയുടെ ഫലപ്രഖ്യാപനവും കമ്മിറ്റിയോട് അവസാനം അവർ പറയാറുണ്ട്. അപ്പൊ ആ രീതിയിൽ വർഷത്തിൽ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ക്ഷേത്രത്തിൽ ധാരാളം ഭക്തജനങ്ങൾ ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിട്ട് എത്തിച്ചേരുന്നുണ്ട്.
ഏകദേശം 800 വർഷം പഴക്കമുള്ള പുരാതനമായ ഒരു കുടുംബക്ഷേത്രമാണിത്. 8 വീട്ടിൽ പിള്ളമാരിൽപ്പെട്ട തിരുമുഖത്തു പിള്ളമാരാണ് ഇതിൻ്റെ ഊരാൺമക്കാർ. എല്ലാ ചൊവ്വാഴ്ചകളിലും പതിവായി ഇവിടെ ഭൈരവ പൂജ നടന്നു വരുന്നു. ഈ പൂജയിൽ പങ്കെടുക്കാൻ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഒരുപാട് ഭക്തജനങ്ങൾ എത്തിച്ചേരുകയും അവർക്ക് അതിൻ്റെ അനുഭവങ്ങൾ പലതും ലഭിച്ചിട്ടുള്ളതായി സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, എനിക്കൊരു കഷ്ടകാലം വരാൻ പോകുന്നു എന്ന് നേരത്തെ മുൻകൂട്ടി ഇവിടുത്തെ ഭൈരവ പൂജ നടന്നപ്പോൾ തുള്ളി പറയുകയുണ്ടായി. അതെൻ്റെ ജീവിതത്തിൽ അങ്ങനെ തന്നെ സംഭവിച്ചു. അടുത്ത പ്രാവശ്യം നടന്നപ്പോൾ ഇതിൽ നിന്നൊക്കെ നിന്നെ ഞാൻ രക്ഷിക്കും എന്നും ഒരു പ്രവചനം ഉണ്ടായി.
ഞാറക്കാട്ട് ശ്രീ ഭഗവതി ഭൈരവ ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ നമ്മൾ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നാട്ടുകാരായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ഇപ്പോൾ ഒരു കുടുംബക്ഷേത്രമായിട്ടാണിത് പ്ലാൻ ചെയ്ത് അങ്ങനെയാണ് തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഇത് വളരെ വിപുലമായ സ്ഥിതിയിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി ഇപ്പോൾ ദൂരെ നിന്നകൽക്കം ആൾക്കാർ കേട്ടറിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഒരു വെബ്സൈറ്റൊക്കെ തുടങ്ങിയേക്കണ കാരണം അതൊക്കെ കേട്ടറിഞ്ഞു. കാരണം കാലഭൈരവനും ഭഗവതിയും കൂടി ഒറ്റ ശ്രീകോവിലുള്ള പ്രതിഷ്ഠ നമ്മളുടെ അറിവിൽ കേരളത്തിലില്ല, വെളിയിലും എനിക്ക് തോന്നുന്നു കർണാടകയോ അങ്ങനെ 2-3 സ്ഥലങ്ങളിലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വരുന്ന ഭക്തജനങ്ങളുടെ അഭീഷ്ട സിദ്ധി നടക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ കാലഭൈരവ പൂജയാണ്, മഹാകാലഭൈരവ പൂജയാണ് ഇവിടെ സ്പെഷ്യലായിട്ടുള്ളൊരു പൂജയായിട്ട് നടക്കാറുള്ളത്. അത് എല്ലാ ചൊവ്വാഴ്ചകളിലും നടക്കുന്നുണ്ട്. ചൊവ്വാഴ്ചകളിൽ വൈകിട്ട് ഒരു 6:30-ക്കും 7 മണിക്കുമാണ് നടക്കുന്നത്. അപ്പോൾ ആ പൂജയാണ് ഇവിടെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് നടക്കുന്നത്. അത് ഭക്തജനങ്ങളുടെ അഭീഷ്ട സിദ്ധിക്കും കാര്യസാധ്യത്തിനും എല്ലാം വേണ്ടിയിട്ട് ആ പൂജകൾ കണ്ടിന്യൂസ് നടത്തുന്നുണ്ട്. ഒരുപക്ഷെ കേട്ടറിഞ്ഞ ഭക്തജനങ്ങൾ തന്നെ ഇവിടെ മേ ബി ഇവിടെ വരാൻ പറ്റാത്ത ആൾക്കാർ നമ്മളെ ഫോണിലോ അല്ലെങ്കിൽ വെബ്സൈറ്റിലോ കോൺടാക്ട് ചെയ്തിട്ട് അവർ തന്നെ ഈ പൂജകൾ നടത്തി അവരുടെ കാര്യം സാധിക്കുന്നതായിട്ട് തന്നെ നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഇന്ത്യയിൽ പ്രസിദ്ധമായ 96ഓളം കാലഭൈരവ ക്ഷേത്രങ്ങളുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അതിൽ 20 എണ്ണം തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യക്ക് പുറമെ Nepal, America, Mauritius, Indonesia, Singapore അടക്കം പല രാജ്യങ്ങളിലും കാലഭൈരവ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ പ്രധാന കാലഭൈരവ പ്രതിഷ്ഠയുള്ള ഞാറയ്ക്കാട്ട് ശ്രീ ഭഗവതി കാലഭൈരവ ക്ഷേത്രം ഇന്ന് ഉയർച്ചയുടെ പാതയിലാണ്. ഈ ഞാറയ്ക്കാട്ട് ശ്രീ ഭഗവതി കാലഭൈരവ ക്ഷേത്രത്തിലെത്തി കാലഭൈരവനെയും ഭദ്രകാളി അമ്മയെയും ദർശനം ചെയ്ത് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങിയവർ നിരവധിയാണ്. ഞാറയ്ക്കാട്ട് ശ്രീ ഭഗവതി കാലഭൈരവ ക്ഷേത്രത്തിൽ സഹോദരി സഹോദരന്മാരായി വാണരുളുന്ന കാലഭൈരവന്റെയും ഭദ്രകാളി അമ്മയുടെയും അനുഗ്രഹവും മറ്റ് ഉപപ്രതിഷ്ഠകളായ ബ്രഹ്മരക്ഷസിന്റെയും യോഗീശ്വരന്റെയും നാഗരാജാവിന്റെയും നാഗയക്ഷിയുടെയും സർവാനുഗ്രഹവും വാങ്ങി ക്ഷേത്രസന്നിധി ഈ പുണ്യഭൂമിയിൽ നിന്നും ജൈത്രയാത്ര തുടരുന്നു. പറക്കാട്ട് ജുവൽസ് ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.